ഡീസൽ വണ്ടി,
ഡീസൽ വണ്ടി, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്.
അഞ്ച് വർഷം പേപ്പറുണ്ടല്ലേ?
അതെ,
പക്ഷേ വണ്ടി വൃത്തിയുണ്ടല്ലോ, നല്ല നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല.
നല്ല നല്ല വണ്ടിയാണ്. ഓട്ടിക്കാൻ മെക്കാനിക്കലി എല്ലാം നല്ല വണ്ടിയാണ്.
ആ ഡീ ആ
ഇത് ഇരുപത് Alto eight hundred L X I ആണ്.
L X okay. Ownership ഒന്നും പറയാനില്ല. ഓൾട്ടീസൊക്കെ ഇപ്പോൾ കുറച്ച് റെയറാണ്, കിട്ടാൻ പാടാണ് വല്ല വണ്ടികൾ.
ഡീസൽ വണ്ടി പാടാണ്.
ആ ഡീസലാണ്.
അതെ, ഇത് ഡീസലാണ്.
സെവൻ സീറ്റർ കിടപ്പുണ്ടല്ലേ? നാല് സെവൻ സീറ്റർ ഒന്നിച്ച് കിടപ്പുണ്ട് മഹേന്ദ്രയുടെ.
ആ ആ അതെ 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 മഹേന്ദ്രയുടെ നാലെണ്ണം കിടപ്പുണ്ട്.
ആ മഹേന്ദ്രയുടെ നാലെണ്ണം കിടപ്പുണ്ട്. അല്ല, ഇനോവ വേറെ ഉണ്ട്. അതല്ല, ഇപ്പം അഞ്ച് വർഷം പേപ്പറുണ്ട്.
ആൾട്ടോ എൽ എക്സ് ഐ ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞ് പുതിയ പേപ്പറാണ്, അഞ്ച് കൊല്ലം പേപ്പറുണ്ട്. ഇത് രണ്ടായിരത്തി നാല് M B F I A C വണ്ടിയാണ്.
ഓ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടല്ലേ?
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട് ഇത്.
മുപ്പത് രൂപ പേപ്പറുണ്ട്.
അതെ, എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തഞ്ച് രൂപ. ഓക്കെ.
ആ, പേര് മാറി കൊടുക്കാം.
പേര് മാറിയ പേര് കൊടുക്കും.
പതിനഞ്ച് ആൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ ആണ്.
ഓക്കെ. പതിനഞ്ച്. ആ ആ ഫ്രണ്ട്
എ സി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അത് മാത്രമല്ല ഡീസലായതുകൊണ്ട് ഇതിന് നല്ല മൈലേജ് കിട്ടും, ഇരുപതിന് മേളിൽ മൈലേജ് കിട്ടും.
അതെ,
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് kallambalam used cars-ലാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് kallambalam used cars-ൻ്റെ വീഡിയോ വരുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ജംഗ്ഷൻ അല്പം മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ എങ്ങോട്ട് പോകുമ്പോൾ വല സൈഡിലായിട്ട് kallambalam used cars. നമ്മുടെ അടുത്ത് ഷെറാട്ടൻ ബ്രോ ഉണ്ട്. വീട്ടിലോട്ട് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ അത്യാവശ്യം നല്ല collections ഉണ്ടല്ലേ വണ്ടികളുടെ, എല്ലാതരം വണ്ടികളും, അതായത് ലോ ബഡ്ജറ്റും മിഡിൽ സെഗ്മെൻറ്റ് എല്ലാം വരുന്നുണ്ട്.
അതെ അതെ. ആ ആ
ഓക്കെ, അപ്പോൾ നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് വർഷം മുതലാണ്
ലോണ് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് മുതൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടികൾ നമ്മൾ അത്യാവശ്യം നല്ല വണ്ടികളുണ്ട് കേട്ടോ. നിങ്ങൾ വാഗണാർ അതേമാതിരി എല്ലാ ടൈപ്പ് വണ്ടികളും നല്ല collections വരുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറയാൻ ബ്രോ. എൻ്റെ
ലൊക്കേഷൻ നമ്മൾ ആറ്റിങ്ങൽ എൽ എം എസ് ജംഗ്ഷനിലാണ്.
എല്ലാം ജംഗ്ഷൻ
ആ ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ കച്ചേരി ജംഗ്ഷൻ കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനാണ്.
അടുത്ത ജംഗ്ഷൻ
നമ്മളെ കൊല്ലം സൈഡിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ആലങ്കോട് കഴിഞ്ഞിട്ട് വരുമ്പോൾ കൂമ്പാറ പാലം കഴിഞ്ഞ ഉടനെയാണ്.
ആണ്. സ്റ്റിക്കകത്ത് തന്നെയാണ് ജംഗ്ഷൻ, ആറ്റിങ്ങലിന് അടുത്ത് തന്നെയാണ്, ഒരുപാട് മാറി പോകണ്ട, അടുത്ത് തന്നെ.
അതെ, എൻ എച്ച് റോഡ് സൈഡിൽ തന്നെ.
ഓക്കെ, അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ ഷെറാട്ടൻ ബ്രോ, നമ്മുടെ ഫസ്റ്റ് വണ്ടി വാഗണർ സ്റ്റാർട്ട് ചെയ്യല്ലേ, ബഡ്ജറ്റ് കാർ.
അതെ. ആ രണ്ടായിരത്തി ഏഴ് വി എക്സ് ഐ വണ്ടിയാണ്.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ഓക്കെ. ആ ഇരുപത്തേഴ് രൂപ പേപ്പറുണ്ട് അല്ലേ?
ആ ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ഓക്കെ. വണ്ടി ടയർ കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷൻ, പുതിയ ബാക്കിൽ പുതിയ ടയറുണ്ടല്ലേ?
ആ അതെ, വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ടയർ നല്ല കണ്ടീഷനുണ്ട്. ആ വേറെ മേജർ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ബ്രോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്റി ഏഴായിരം.
ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, കണ്ടീഷനാണല്ലോ.
ഇല്ല ഇല്ല, ഓട്ടിക്കാനല്ല, മെക്കാനിക്കലി നല്ല വണ്ടി.
ഓക്കെ. ഇന്ത്യയിൽ ഇന്ത്യയുടെ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എ സിയും പോസിറ്റീവും ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട് അല്ലേ?
ആ വി എക്സ് I ആണ്.
ഓക്കെ, വി എക്സ് I ആണ്. ഓക്കെ, വണ്ടി സ്ക്രാച്ചസോ അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പം ആ വണ്ടിയുടെ മോഡൽ വെച്ച് നോക്കുമ്പോൾ വൃത്തിയുള്ള വണ്ടിയല്ലേ?
അതെ അതെ, നമുക്ക് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? എൺപത്തഞ്ച് രൂപ. ഓക്കെ.
ആ, പേര് മാറി
പേര് മാറിയ പേര് കൊടുക്കും. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഒരു മാരുതി എണ്ണൂറ്, അത് സാധാരണക്കാർക്ക് അല്ലേ തുറക്ക?
ലോ ബഡ്ജറ്റ് വണ്ടിയാണ്.
അതെ. എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി നാല് M B F I A C വണ്ടിയാണ്.
അപ്പോൾ ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടല്ലേ?
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട് ഇത്.
മുപ്പത് രൂപ പേപ്പറുണ്ട്, അഞ്ച് വർഷം പേപ്പറുണ്ട്.
അതെ. ആ
ഓക്കെ. കാരണം ഇപ്പോൾ പേപ്പറിനാണ് വാല്യൂ, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി കേട്ടോ. പൊടി അടിച്ച് കിടക്കുന്നതാണ് വണ്ടി, പക്ഷേ നല്ല വൃത്തിയുണ്ട് കാണാൻ.
അത് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ആ കടന്ന് പൊടി അടിച്ചതാണ്. ഓക്കെ.
കണ്ടി എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ? കൊള്ളാം.
എഞ്ചിനെല്ലാം നല്ല കണ്ടീഷൻ.
എ സി ഉള്ള വണ്ടിയാണോ?
എ സി ഉള്ളതാണ്. എ സി വർക്കിംഗ് അല്ല, ഗ്യാസ് ഫില്ല് ചെയ്യേണ്ടി വരും.
അങ്ങനെ വർക്കിംഗ് അല്ല. ഓക്കെ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട് കേട്ടോ. ഒരു അറുപത് ശതമാനം ടയറുണ്ട്.
ആ
വലിയ ബോഡിയൊന്നും വലിയ കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത വണ്ടി ക്ലിയർ ആവും, തുരുമ്പൊന്നുമില്ല.
അതെ, വേറെ തുരുമ്പൊന്നുമില്ല.
ആ ഇൻറ്റീരിയറും വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിരിപ്പുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ ബ്രോ.
അതെ,
ഓക്കെ. അപ്പം
നമുക്കിത് പുതിയ ഇൻഷുറൻസും എടുത്ത് അമ്പത്തിയേഴ് രൂപയ്ക്ക് കൊടുക്കാം.
ആ അഞ്ച് വർഷം പേപ്പറുണ്ട്.
അഞ്ച് കൊല്ലം പേപ്പറുണ്ട്.
കാരണം രണ്ടായിരത്തി കാരണം ഇപ്പോൾ പേപ്പറിനാണ് ഇത് ഭയങ്കര പേപ്പറിനാണ് വാല്യൂ.
അതെ, ഇപ്പോൾ പേപ്പറിനാണ് വില.
അപ്പോൾ അടുത്ത് നമ്മുടെ ലോ ബഡ്ജറ്റ് കാറാണ് ഓൾട്ടോ.
ഓൾട്ടോ രണ്ടായിരത്തി പത്ത് ഓൾട്ടോ എൽ എക്സ് ഐ.
ആ
ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് പുതിയ പേപ്പറാണ്.
അപ്പം അഞ്ച് വർഷം പേപ്പറുണ്ട്.
അഞ്ച് കൊല്ലം പേപ്പറുണ്ട്.
ഓക്കെ. അപ്പം വണ്ടി നീറ്റാണ് കേട്ടോ. വേറെ സ്ക്രാച്ചസ് അതിൻ്റെ ഒന്നുമില്ല. ടയർ കണ്ടീഷൻ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്. ബാക്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണല്ലോ ബ്രോ.
വണ്ടി നല്ല വണ്ടിയാണ്.
ഓക്കെ. രണ്ടായിരത്തി പത്ത് മോഡൽ. കിലോമീറ്റർ എത്രയാണ് ഇതിൻ്റെ?
കിലോമീറ്റർ എൺപത്തി ആറായിരം, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ആ വണ്ടി ഇന്റീരിയർ കാർഡ് സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഓൾട്ടോ രണ്ടായിരത്തി പത്ത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് ഒന്ന് ഇരുപതിന് കൊടുക്കാം ലാസ്റ്റ്.
ഒന്ന് ഇരുപത്. അഞ്ച് വർഷം പേപ്പറുണ്ട് അല്ലേ?
അഞ്ച് കൊല്ലം പേപ്പറുണ്ട്.
വേണമെങ്കിൽ ഫിനാൻസ് കയറും, പത്തായിരം പാടാല്ലേ ഫിനാൻസും കയറും.
ഫിനാൻസ് ഒരു ലക്ഷം രൂപ ഫിനാൻസ് കയറും.
അപ്പം ശരടം ബ്രോ, അടുത്ത വണ്ടി നമ്മുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
രണ്ടായിരത്തി പതിനഞ്ച് ആൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ ആണ്.
ഓക്കെ. പതിനഞ്ച്. ആ ആ ഫ്രണ്ടിൽ കുറച്ച് ഗ്രില്ലൊക്കെ അഡീഷണൽ ക്രോം വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
എ സി പവർ സ്റ്റിയറിങ്. ആ A C power steering, two door power window ഉണ്ട്.
Okay. ആ ടയർ കണ്ടീഷൻ എഴുപത് ശതമാനം ടയറുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
സർവീസ് കമ്പനി സർവീസിനാണോ?
ആ
Okay. Interior condition seat work ചെയ്തിട്ടുണ്ട്, അതിന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് സീറ്റ് ഇരിപ്പുണ്ട്. ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ,
ഓക്കെ. നമ്മളതിൻ്റെ കിലോമീറ്റർ പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ഇത് തൊണ്ണൂറ്റെട്ടായിരം kilometre,
Kilometre. Ownership
Third owner.
third ownership. Okay. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് പതിനഞ്ചിന് കൊടുക്കാം.
രണ്ട് പതിനഞ്ച്.
ഒന്ന് എൺപതൊക്കെ ലോൺ ചെയ്യാൻ പറ്റുമെന്നുണ്ട്.
അപ്പോൾ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി എടുക്കാം.
അതെ അതെ.
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് വി ഡി ഐ, പുതിയ പേപ്പർ, ഡീസൽ വണ്ടി, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്.
പത്ത് ഡീസൽ വണ്ടി, അഞ്ച് വർഷം പേപ്പറുണ്ടല്ലേ?
അതെ,
പക്ഷേ വണ്ടി വൃത്തിയുണ്ടല്ലോ, നല്ല നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല.
നല്ല നല്ല വണ്ടിയാണ്. ഓട്ടിക്കാൻ മെക്കാനിക്കലി എല്ലാം നല്ല വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടിയല്ലേ?
ആ വേറെ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ. ഡീസൽ ആകുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമല്ലോ.
ഇരുപതിന് മേലിൽ മൈലേജ് കിട്ടും. ആ
ഓക്കെ. വണ്ടി ബോഡിയൊന്നും കുഴപ്പമില്ല, സ്ക്രാച്ചസ് ഇല്ല, ടയർ കണ്ടീഷൻ ഗുഡാണ്. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പഴക്കമുണ്ട് സീറ്റ് കവറിന്. ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റിന് ടാക്കോമീറ്ററിൽ വരുന്ന വണ്ടി. ഓക്കെ. എങ്ങനെയായാലും ഇരുപത്തിരണ്ട് മൈലേജ് മിനിമം കിട്ടുമല്ലേ?
അത് ഗ്യാരണ്ടി നമുക്ക് ഇരുപതിന് മേലിൽ കിട്ടും.
ഗ്യാരണ്ടിയാണ്, കിട്ടും, ഉറപ്പാണ്.
ആ വേറെ മെയിൻ്റെനൻസ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഡീസൽ വണ്ടി ആ നല്ല വണ്ടിയാണ്, കുഴപ്പമില്ല.
ഇത് നമുക്ക് രണ്ട് പതിനഞ്ചിന് കൊടുക്കാം.
രണ്ട് പതിനഞ്ച്, അഞ്ച് വർഷം പേപ്പറുണ്ട്.
ആ അഞ്ച് കൊല്ലം പേപ്പർ.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ. എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് WagonR V X I optional വണ്ടിയാണ്.
വി എക്സ് ഓപ്ഷനിൽ പതിനേഴ് മോഡൽ അല്ലേ?
അതെ, എയർ ബാഗ് എ ബി എസും വരുന്ന വണ്ടിയാണത്.
ആ എയർ ബാഗ്.
സെക്കൻഡ് ഓണർഷിപ്പ്, അറുപത്തി മൂവായിരം കിലോമീറ്റർ.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ്
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
സർവീസ് അതിന് ഡീ ബാക്കിൽ വൈപ്പറൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ. ടയർ കണ്ടീഷൻ ഒരു അറുപത് ശതമാനം ടയറുണ്ട്. വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ ബ്രോ?
ഒന്നുമില്ല.
ഓക്കെ. വണ്ടി കുഴപ്പമില്ല, ഡെൻഡോ സ്ക്രാച്ചസ് ഒന്നുമില്ല, കുഴപ്പമില്ല, ഉള്ള വണ്ടിയല്ലേ?
സർവീസ് സിസ്റ്റം എല്ലാം ഉണ്ട്.
ഓക്കെ, ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
സാധാരണ ഈ ഈ മോഡലിൽ എയർ ബാഗ് വരുന്നതല്ല.
ആ അല്ല, ഇതിന് എയർ ബാഗ് ഉണ്ടല്ലോ. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, air bag, dual air bag വരുന്നുണ്ട് അല്ലേ?
ആ dual air bag, A B S വരുന്നുണ്ട്.
ആ, dual air bag വരുന്നുണ്ട്. four door power, ആ A B S, four door power ഉണ്ട്, A C, power steering, tachometer എല്ലാം വരുന്നുണ്ട്. കാരണം ഓപ്ഷൻ ഇല്ലാണ്ടാണ് എയർ ബാഗും എ ബി എസും വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച്
ആ ഒരു മൂന്നേകാല് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ബ്രോ നമുക്ക് ഒരു നാല് സെവൻ സീറ്റർ കിടപ്പുണ്ടല്ലേ? നാല് സെവൻ സീറ്റർ ഒന്നിച്ച് കിടപ്പുണ്ട് മഹേന്ദ്രയുടെ.
ആ ആ അതെ അതെ അതെ.
ആ, മഹേന്ദ്രയുടെ നാലെണ്ണം കിടപ്പുണ്ട്.
മഹേന്ദ്രയുടെ നാലെണ്ണം കിടപ്പുണ്ട്.
അല്ല, ഇനോവ വേറെ ഉണ്ട്, അതല്ല മഹേന്ദ്രയുടെ നാലെണ്ണം. അപ്പോൾ നമ്മുടെ അവിടെ തുടങ്ങാം. സ്കോർപ്പിയോ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ, പന്ത്രണ്ട് മോഡൽ എങ്ങനെയാ അപ്പോൾ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, ടയർ നാല് പുതിയതാണ്.
ആ ആ ആ ടയർ പുതിയതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് മൂന്നര രൂപയ്ക്ക് കൊടുക്കാം. ആ ബൊലേറോ രണ്ടായിരത്തി പതിമൂന്ന് ഇസഡ് എൽ എക്സ് ആണ്.
മൂന്നര രൂപ കൊടുക്കുക. അടുത്തൊരു ബൊലേറോ കിടപ്പുണ്ട്. ഓക്കെ, ശരി,
വോയിസ് മെയിലെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ ഗുഡാണ്.
ടയറൊക്കെ പുതിയതാണ്.
ഓക്കെ, നമുക്ക് ഈ നാല് നമുക്ക് ഈ നാല് വണ്ടി ഒന്നിച്ച് കാണിക്കണം, അതുകൊണ്ട് ഇങ്ങനെ ഫസ്റ്റ് കാണിക്കുന്നത്. ഓക്കെ, സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബൊലേറോ പ്രൈസ് വരുന്നത് ബ്രോ?
ഇത് ഒരു ലക്ഷത്തി ഒന്ന് പത്ത് ഓട്ടം.
ആ,
ഇത് നമുക്ക് നാല് മുപ്പതിന് കൊടുക്കാം.
നാല് മുപ്പതിന് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഒരു മൂന്നര ലോണും ചെയ്ത് കൊടുക്കാം.
ഈ കോ മഹേന്ദ്ര കോണ്ടോ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിമൂന്നാണ്.
എങ്ങനെയാ? ഓക്കെ,
രണ്ടായിരത്തി പതിമൂന്ന് നല്ല വണ്ടി, ഓട്ടിക്കാനെല്ലാം കൊള്ളാം.
ഇത് ഇതും പക്ഷേ ഇത് സെവൻ സീറ്റ് ആണല്ലേ? കോണ്ടോ ആണ്, സെവൻ സീറ്റ് ആണ് കേട്ടോ.
അതെ അതെ. ആ
ഓക്കെ, പക്ഷേ കുറച്ച് സ്പേസ് കുറവായിരിക്കുമെന്നേ ഉള്ളൂ, കുറച്ച് ചെറിയ വണ്ടിയാണ്. ഓക്കെ, നല്ല മൈലേജാണ്.
അതെ, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. കൊച്ചു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വണ്ടിയാണ്.
ആ, അതെ അതെ, ഡീസൽ വണ്ടി നല്ല ടോർക്കും വരുന്നുണ്ട്. നല്ല വണ്ടിയല്ലേ?
ഇത് നമുക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ.
ആ
ഓക്കെ, അപ്പോൾ ഇതിന് ഫിനാൻസ് കയറുമല്ലോ?
ഇതിനും നമുക്ക് നോക്കാം, ഒരു രൂപ ലോൺ ചെയ്യാം.
ആ റേഞ്ച് ഫിനാൻസ് കിട്ടും. അപ്പോൾ അടുത്ത് സ്കോർപ്പിയോ.
ഇത് രണ്ടായിരത്തി എട്ട് സ്കോർപ്പിയോ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട് ഇത്.
ആ ആ മുപ്പത് രൂപ പേപ്പറുണ്ട്, അഞ്ച് വർഷം പേപ്പറുണ്ട്.
അതെ, പുതിയ റീടെസ്റ്റാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് എൻജിൻ വരുന്നത് ഏതാണ്?
പിന്നെ
മറ്റേ സി സി ആർ ഡി ആണ്.
ഇത് സി ആർ ഡി എഞ്ചിനാണ്.
ആ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഇത് രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
നമ്മൾ ആദ്യം കാണിച്ചത് എം കോക്കല്ലേ വരുന്നത്?
അത് എം ഹോക്കാണ്.
എം കോക്കാണ് വരുന്നത്.
ആ
അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി ഒമ്പത് petrol with C N G, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ആ, പെട്രോളും സി എൻ ജിയും ഉണ്ട്.
സി എൻ ജി ഉണ്ട്. സി എൻ ജി ഇപ്പോൾ ഫിറ്റ് ചെയ്ത് ബുക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് അഡീഷണൽ അല്ലേ?
പിന്നെ അലോയ് വീലെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ
ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മൈലേജ് കിട്ടുന്നുണ്ട്.
അതെ, സി എൻ ജി നല്ല മൈലേജ് വരുമല്ലോ.
ആ
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
നല്ല വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പേ ആയിട്ടുള്ളൂ.
ആ, ഓക്കെ, നല്ല വണ്ടി അല്ലേ?
വേറെ ആക്സിഡൻ്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഓക്കെ, വി എക്സ് വേരിയൻ്റാണ്. അപ്പോൾ അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങൾ inbuilt stereo എല്ലാം വരുന്നുണ്ട്.
A C power steering four door power window വരുന്ന വണ്ടിയാണ്. ആ
ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര ഇങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച്.
ആ
ഓക്കെ, ഫിനാൻസ് കയറും ഇല്ലല്ലോ?
ഫിനാൻസ് ശ്രീറാമിൽ ചിലപ്പോൾ ഒരു രൂപയൊക്കെ കിട്ടും.
കിട്ടും. ബ്രോ അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
ഇത് രണ്ടായിരത്തി ഇരുപത് Alto eight hundred L X I ആണ്.
ആ, L X. Okay, ownership kilometre?
Ownership second owner, Kilometre അമ്പതിനായിരം.
Okay, കിലോമീറ്ററോ? ടയർ നാലും പുതിയ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, ആ വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല, വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ ബ്രോ?
ഒരു ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോർ മാത്രം, ഗ്ലാസ് ഇല്ല, ഡോർ മാത്രം.
ഡോർ മാത്രം റീപ്ലേസ്ഡ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതിനകത്ത് സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷെ വൃത്തിയുണ്ട്. സോണിയുടെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്. Air bag, single air bag വരുന്നുണ്ട്. ടു ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്. Okay,
നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്
ഒരു രണ്ടറുപത് വരെ ലോണും, രണ്ടറുപത് രണ്ട് എഴുപത് നല്ല കസ്റ്റമറാണെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത രണ്ട് സ്വിഫ്റ്റ്, രണ്ട് ഡീസൽ സ്വിഫ്റ്റ് കിടപ്പുണ്ട് ഒന്നിച്ച്.
അതെ.
അതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് V D I, second owner.
okay, ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടല്ലേ?
ആ ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ഇരുപത്തെട്ട് ഇരുപത്തെട്ടിനാണ് ഇരുപത്തെട്ടിനാണ് ഇരുപത്തെട്ടിന് അടുത്ത റീടെസ്റ്റ് വരുന്നുള്ളൂ.
ഫാൻസി നമ്പറാണ്.
ആ three six double zero V D I diesel വണ്ടി, വി ഡി I ആണ് വേരിയൻറ്റ് വരുന്നത്. വണ്ടി നീറ്റാണ് കേട്ടോ.
അതെ, ഇരുപതിന് മേലിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ, വണ്ടി നീറ്റല്ലേ?
ആ നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ, രണ്ട് എൺപത്തഞ്ച്
ആ ഒരു രണ്ട് ഇരുപത് രണ്ട് ഇരുപത്തഞ്ച് ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും കയറും. വണ്ടി കണ്ടീഷൻ അല്ലേ ബ്രോ, കുഴപ്പമൊന്നുമില്ല.
ആ വണ്ടി നല്ല വണ്ടി.
അപ്പം ഡീസൽ വണ്ടിക്ക് നല്ല മൈലേജാണ് കേട്ടോ.
ആ ഡീസൽ ഇപ്പം നല്ല മൈലേജ് ഉള്ളത്.
ഓക്കെ,
ഇത് വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് L D I ആണ്.
പന്ത്രണ്ട് diesel L D I Swift L D I.
അതെ, നാല് Tyre പുതിയതാണ്.
ആ പുത്തൻ ടയറുണ്ട് കേട്ടോ, ശരിയാ. ഓക്കെ, ആ വണ്ടി ബോഡിയും വലിയ കുഴപ്പമൊന്നുമില്ല, സ്ക്രാച്ചസ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി, അഴുക്കായി കിടക്കുന്നേ ഉള്ളൂ. ഓക്കെ, വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് ഇല്ല. പക്ഷേ നിങ്ങൾ നല്ല ഡീസൽ കളക്ഷൻ ഉണ്ടല്ലേ? നല്ല ഡീസൽ വണ്ടിയുടെ നല്ല collections ഉണ്ട്.
അതെ,
ഓക്കെ, ആ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതിനകത്ത് സോണിൻ്റെ സീറ്റ് ഇരിപ്പുണ്ട്. എൽ ഡി ആകുമ്പോൾ ടു ഡോർ പവറിൻ്റെ അല്ല പവറിൻ്റെ വരുന്നില്ലല്ലേ?
പവറിൻ്റെ വരില്ല.
വരുന്നില്ല. ഓക്കെ,
നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം,
ഏകദേശം ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ആ
സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ, ആ
അതെ, രണ്ടായിരത്തി പതിമൂന്ന് ഇസഡ് ഡി I ആണ്.
ടോപ്പിൻ്റെ വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഓക്കെ, അലോയ്സൊക്കെ വരുന്ന മോഡല്, അലോയ്സൊക്കെ വരുന്നുണ്ടല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ അലോയ്സ് എല്ലാം വരുന്ന, alloys, air bag, A B S എല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്. ഡിസയറാണ്, പക്ഷേ വണ്ടി നീറ്റാണ് കേട്ടോ. ഡി സ്ക്രാച്ചസ് ഒന്നുമില്ല, ഡെൻറ്റില്ല. Z Z D I ടോപ്പിൻ്റെ വണ്ടി. ഓക്കെ, ഈ സെഡ് നീറ്റാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല ബ്രോ?
റീപ്ലേസ് ഒന്നും, ഫ്രണ്ട് ഗ്ലാസ് മാത്രമുണ്ട്.
രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. ഓക്കെ,
വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സെഡ് ഡി ആകുമ്പോഴത്തേക്കും ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്. Automatic A C, steering mount controls, four door power ഉണ്ട്, A C, power steering, air bag, dual air bag എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നു. ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ആ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അത് മാത്രമല്ല ഡീസൽ ആയതുകൊണ്ട് ഇതിന് നല്ല മൈലേജ് കിട്ടും, ഇരുപതിന് മേളിൽ മൈലേജ് കിട്ടും.
അതെ അതെ അതെ
അപ്പം ശരിയാ, അപ്പുറം നമ്മുടെ അടുത്ത വണ്ടി ടൊയോട്ട കൊറോള ആൾട്ടീസ്.
അതെ.
അപ്പം ഒന്നും പറയാനില്ല, ആൾട്ടീസൊക്കെ ഇപ്പോൾ കുറച്ച് റെയറാണ്, കിട്ടാൻ പാടാണ് വല്ല വണ്ടികൾ.
ഡീസൽ വണ്ടി പാടാണ്.
ആ ഡീസലാണ്.
അതെ, ഇത് ഡീസലാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് റീ കേരള വണ്ടി, കേരളയാണ്.
റീ കേരള വണ്ടി. ഓക്കെ ഓക്കെ.
അതെ, ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ടൊയോട്ടയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓട്ടോ അല്ല ഡീസൽ വണ്ടി അല്ലേ?
അല്ല, കമ്പനി സർവീസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്.
ഒരു ലക്ഷം അത് മാത്രമല്ല, ഒന്നില്ല ഒന്നെഴുതുന്നൊരു ഓട്ടോ അല്ല, അതൊക്കെ നല്ല സുഖമായിട്ട് ഓടിയുണ്ട്.
അതെ, എത്ര അഞ്ച് പത്ത് ലക്ഷം കിലോമീറ്റർ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്താൽ ഓടും.
അതെ, ടൊയോട്ടയുടെ വണ്ടി അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, സർവീസ് പക്കയാണെങ്കിൽ എത്ര തവണ ഓടിക്കോളും. ഓക്കെ, വണ്ടിയുടെ ഇന്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്കൊക്കെ പക്കയാണ്. ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. Automatic A C, four door പവറിൻ്റെ A C post ഇങ്ങനെ വരുന്നുണ്ട്. അന്നത്തെ അത്യാവശ്യം വണ്ടി പിച്ചതെല്ലാം വരുന്നുണ്ടല്ലേ,
അതെ, അലോയ് വീല്
അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ബോഡി വണ്ടിയൊക്കെ നീറ്റാണ്. ഈ ഓൾട്ടീസിന് എങ്ങനെയാണ് ബ്രോ മൈലേജ് വരുന്നത് ഡീസൽ വണ്ടിക്ക്?
നമുക്ക് ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
നല്ല മൈലേജ് കിട്ടും അല്ലേ?
ആ, ഇരുപത് ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ,
അപ്പം ശരണം ബ്രോ, നമ്മുടെ അടുത്ത വണ്ടി മാരുതി സിയാസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
സിയാസ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, വി എക്സ് I ആണ്.
ഓക്കെ, ആ
മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഓണർഷിപ്പ് ഓണർഷിപ്പ് എത്രയായി?
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. തേർഡ് ഓണറായി.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല, ഷോറൂം സർവീസാണ്, ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
വണ്ടി നീറ്റാണ്, ഒരു സ്ക്രാച്ചസ് പോലും ഇല്ല, നീറ്റ് കണ്ടീഷനാണ്. ടയർ കണ്ടീഷൻ എൺപത് ശതമാനം ടയറുണ്ട്. ഓൾമോസ്റ്റ് പുതിയത് തന്നെ പറയാമല്ലേ ടയർ, കുഴപ്പമില്ല.
ആ,
ആ, ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ക്വാളിറ്റി ഉണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിങ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
പുതിയ വണ്ടി അങ്ങനെ ആ ഒരു ക്വാളിറ്റി ഉണ്ട് വണ്ടി.
ഓക്കെ, അപ്പം സിയാസ് നല്ലൊരു വണ്ടി. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ചര രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ചര ചെയ്യാൻ പറ്റും അല്ലേ?
അഞ്ച് രൂപ ലോണും ചെയ്യാൻ പറ്റും.
അപ്പോൾ ശരിയായിട്ട് അപ്പോൾ നമ്മുടെ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യല്ലേ? നമ്മൾ കാണിക്കാത്ത കുറേ വണ്ടി കിടപ്പുണ്ട്.
ഓക്കെ,
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ശരി.